ഹായ് ഗായ്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പോൾ ദാ ഇന്നെന്താ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നൊരു അടിപൊളി തക്കാളി ചട്നിയുടെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഈ ശരവണ ഭവനിൽ നിന്നും അതുപോലെ ഉടുപ്പി ഭവനിൽ നിന്നൊക്കെ ആര്യാസ് അങ്ങനെയുള്ള വെജിറ്റേറിയൻ ഹോട്ടലിലേക്ക് നമ്മൾ ഇഡ്ഡലി, ദോശ, മസാല ദോശ അതിന്റെയൊക്കെ ഒപ്പം കിട്ടുന്ന അടിപൊളി തക്കാളി ചട്നി ഉണ്ടല്ലോ, അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇന്നലെ ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കിയപ്പോൾ ഇത് ഞാൻ കാണിച്ചായിരുന്നു. എനിക്ക് ദോശയ്ക്കും അതുപോലെ ഇഡ്ഡലിയുടെയും കാര്യങ്ങളുടെയൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളി ചട്നിയായിട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു അടിപൊളി ചട്നിയാണ് തക്കാളി ചട്നി. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണണവരാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ, പിന്നെ ലൈക്കും ഷെയറും ചെയ്യാട്ടോ. അപ്പോൾ നമുക്ക് തക്കാളി ചട്നി ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ദാ 2 തക്കാളി ഞാനിവിടെ അരിഞ്ഞെടുത്തുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പത്തിൽ അരിഞ്ഞാലും കുഴപ്പമില്ല, ചെറുതാക്കി അരിഞ്ഞാലും കുഴപ്പമില്ല. നമുക്കിതൊന്ന് വാട്ടണം, വാട്ടിയെടുക്കാനുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്, 2 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഇനി അടുപ്പത്തേക്ക് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ ഇവിടെ ഒഴിച്ച് കൊടുത്തത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് ആ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലോണം ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മളതിലേക്ക് തക്കാളിയും അതുപോലെ തന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയോടെയും കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 2 തക്കാളിയും ഒരു സവാളയാണ് കേട്ടോ എടുത്തേണേ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റിയാണോ വേണ്ടത് അതിനനുസരിച്ച് ഉണ്ടാക്കാം കേട്ടോ. ചട്നിയുടെ ക്വാണ്ടിറ്റിക്കും ഒരുപാട് വേണമെങ്കിൽ നിങ്ങൾ 4 തക്കാളി 2 സവാള എന്ന രീതിയിലായിരിക്കണം കേട്ടോ. തക്കാളിയുടെ നേർ പകുതിയാണ് കേട്ടോ വരാവുള്ളൂ. സവാള ഒത്തിരി കൂടിപ്പോയാലും ടേസ്റ്റ് കുറയും കേട്ടോ. അപ്പോൾ അത് ആ തക്കാളി സവാളയും നമ്മൾ എണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് നമ്മൾ ചട്നിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുണ്ടല്ലോ അതിട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മൾ മൂടി വെച്ചൊന്നും വഴറ്റണ്ട, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തൊന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. തക്കാളിയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് വഴറ്റി കിട്ടുമല്ലോ. തക്കാളി സവാളയൊക്കെ മിച്ച ഉപ്പോട് ഇട്ട് കൊടുത്തേണ്ടി പെട്ടെന്ന് തന്നെ വഴറ്റി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഫ്ലെയിം ഒരുപാട് കൂട്ടി വെച്ച് നിങ്ങൾ വഴറ്റിയെടുക്കരുത്. ഫ്ലെയിം കുറച്ചിട്ട് തന്നെ വഴറ്റിയെടുക്കുക കേട്ടോ. ഫ്ലെയിം കൂട്ടി വെച്ച് വഴറ്റണതും കുറച്ചിട്ട് വഴറ്റണതും ടേസ്റ്റിന് വ്യത്യാസം വരും കേട്ടോ. നമ്മൾ ഇപ്പം എന്ത് സംഭവമാണെങ്കിൽ ഫ്ലെയിം കുറച്ചിട്ട് ചെയ്യുമ്പോൾ ഇച്ചിരി ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ജസ്റ്റ് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതൊന്ന് ജസ്റ്റ് നല്ലോണം ഒന്ന് വഴണ്ടി കിട്ടും. നമ്മൾ ആ തക്കാളിയുടെ നീരും കാര്യങ്ങളൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് വഴണ്ടി കിട്ടും കേട്ടോ നമുക്ക്. അങ്ങനെ തക്കാളി സവാളയ്ക്ക് അത്യാവശ്യം വഴണ്ടി വന്ന് തുടങ്ങണ്ട. അതിലേക്ക് നമ്മളൊരു ചെറിയ കഷ്ണം വാളംപുളി ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് തക്കാളിയുടെ പുളി മതിയെങ്കിൽ കുഴപ്പമില്ല. ഞാൻ ചെറിയ കഷ്ണം, ഒരു കുഞ്ഞു കഷ്ണം വാളംപുളി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഞങ്ങൾക്ക് അത്യാവശ്യം പുളിയും കാര്യങ്ങളൊക്കെ വേണം, അതുകൊണ്ട് ഒരു കുഞ്ഞു കഷ്ണം പുളി ഇട്ട് കൊടുക്കണ്ട. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കണേ. എനിക്ക് ഏകദേശം ഞാനിപ്പോൾ കൂട് പൊട്ടിച്ച് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്തു എന്നുള്ളൂ കേട്ടോ. ഏകദേശം ഒരു 1.5 ടീസ്പൂൺ കേട്ടോ. 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എരിവുള്ള മുളക് പൊടി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ എരിവുള്ളതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് വയ്ക്കാൻ ഒരുപാട് എരിവ് വേണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ.
അപ്പോൾ 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ലോണം വഴറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പച്ചമണിയൊക്കെ ഒന്ന് മാറുന്ന രീതി വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തോണ്ട് തന്നെ അത്യാവശ്യം നല്ല കളറും കാര്യങ്ങളും ഉണ്ടാവും കേട്ടോ. എന്നാൽ ഓവർ എരിവും ഉണ്ടാവില്ല, പാകത്തിനുള്ള എരിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ചെറിയൊരു എരിവ്, കാശ്മീരി മുളക് പൊടിയാണെങ്കിലും ചെറിയൊരു എരിവ് കാണുമല്ലോ. അപ്പോൾ അതാ കുറച്ച് അങ്ങനെ കാശ്മീരി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ പച്ചമണയ്ക്ക് മാറുന്നവരെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കട്ടെ. നല്ലോണം ഒന്ന് തണുക്കണം. നല്ലോണം ഒന്ന് തണുത്തതിന് ശേഷമാണ് ഇനി നമ്മളത് അരച്ചെടുക്കുകയുള്ളൂ. ഇത് നല്ലോണം തണുത്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നല്ല മഷി പോലെ നല്ല പേസ്റ്റ് പോലെ അരിച്ചെടുക്കാം കേട്ടോ. അതാ ഇതുപോലെ നല്ല മഷി പോലെ അരിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഒരു പാനടുപ്പത്തേക്ക് വെച്ച് കൊടുത്ത് അതിൻ്റെ അകത്ത് ഇച്ചിരി വെളിച്ചെണ്ണയും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇച്ചിരി കടുക് ഇട്ട് കൊടുത്ത് 2-3 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലോട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് മൂപ്പിച്ച് വയ്ക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ തക്കാളി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ ഇത്രയുള്ള പരിപാടിയുള്ളൂ കേട്ടോ. വളരെ എളുപ്പമല്ലേ നിങ്ങൾക്കൊക്കെ രാവിലേക്കും സ്കൂൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ്. നമുക്ക് ലഞ്ച് ബോക്സിലേക്ക് വേണമെങ്കിലും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. കുട്ടികൾക്ക് അത്യാവശ്യം ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ് ഇതും. അപ്പോൾ അതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. നമ്മുടെ വെജിറ്റേറിയൻ ഹോട്ടലിലെ അടിപൊളി തക്കാളി ചട്നിയാണ് കേട്ടോ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഇതെങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. തീർച്ചയായിട്ടും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമല്ലേ. നമുക്കിപ്പോൾ രാവിലെ ദോശയ്ക്കാണെങ്കിലും ഇഡലിക്കാണെങ്കിലും അതുപോലെ തന്നെ ഗോതമ്പ് ദോശ, അപ്പം, എന്തിൻ്റെ ഒപ്പമാണെങ്കിലും കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെയുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്താണ് തീർച്ചയായിട്ടും വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്താലാണ് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എനിക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.